ശരീരത്തിൽ അയഡിൻ കുറഞ്ഞാലുള്ള പ്രശ്നങ്ങൾ. നമ്മുടെ ശരീരം പ്രവർത്തിക്കാൻ നിരവധി പോഷകങ്ങളും മിനറലുകളും അനിവാര്യമാണ്. അതുപോലെ ആവശ്യമായ ഒന്നാണ് അയഡിൻ. ഇത് നമ്മുടെ ശരീരത്തിൽ കൃത്യമായ അളവിലില്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്നും മനസ്സിലാകുന്നത്: ഒന്ന്, അയഡിൻ കുറഞ്ഞാൽ ശരീരത്തിന് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. രണ്ട്, അയഡിൻ കുറവിൻ്റെ ലക്ഷണങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, തൈറോയിഡ് ഗ്രന്ഥികളിലെ മാറ്റങ്ങൾ. നമ്മുടെ ശരീരത്തിൽ അയഡിൻ കുറഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെയാണ്. തൈറോയിഡ് ഗ്രന്ഥി കൃത്യമായി പ്രവർത്തിക്കണമെങ്കിൽ അവിടെ അയഡിൻ വേണം. അയഡിൻ കുറയുമ്പോൾ കൂടുതൽ അയഡിൻ ലഭിക്കുന്നതിനായി തൈറോയിഡ് ഗ്രന്ഥി വലുതാകും. അതിനാലാണ് ചിലർക്ക് തൈറോയിഡ് രോഗം വരുമ്പോൾ കഴുത്ത് വീർക്കുന്നത്. അതിനാൽ അയഡിൻ കൃത്യമായി ശരീരത്തിൽ എത്തുന്നുണ്ട് എന്ന് ഉറപ്പാക്കിയാൽ തൈറോയിഡ് രോഗവും നിങ്ങൾക്ക് കുറയ്ക്കാവുന്നതാണ്. രണ്ട്, ക്ഷീണം. അയഡിൻ്റെ അളവ് കുറഞ്ഞാൽ ഇത് ശരീരത്തിലെ എനർജി ലെവൽ കുറയ്ക്കുന്നതിന് കാരണമാകുന്നു. നമ്മുടെ ശരീരത്തിൽ നിന്നും എനർജി കുറയുമ്പോൾ സ്വാഭാവികമായും നമ്മൾക്ക് അമിതമായ ക്ഷീണം അനുഭവപ്പെടാൻ സാധ്യത കൂടുതലാണ്. മൂന്ന്, പേശികളിൽ വേദന. ശരീരത്തിൽ അയഡിൻ കുറവാണെങ്കിൽ നിങ്ങളുടെ പേശികളുടെ ആരോഗ്യവും പതിയെ നശിക്കും. ഒട്ടും ബലമില്ലാതെ പേശികളായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ പേശികളിൽ വേദനയും നിങ്ങൾക്ക് അനുഭവപ്പെടാം. ഇതുകൂടാതെ ചിലർക്ക് തണുപ്പ് അമിതമായാൽ സഹിക്കാൻ പറ്റാത്ത അവസ്ഥ കണ്ടുവരാറുണ്ട്. അതിന് പിന്നിലെ പ്രധാന കാരണവും ശരീരത്തിൽ അയഡിൻ കുറയുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് മലബന്ധം പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും ഇത് കാരണമാണ്. നാല്, മാനസിക പ്രശ്നങ്ങൾ. അയഡിൻ ശരീരത്തിൽ കുറഞ്ഞാൽ അത് നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെയും മോശമായി ബാധിക്കുന്നു. നിങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാതെ വരികയും അതുപോലെ ചിലപ്പോൾ ഡിപ്രഷൻ പോലുള്ള അവസ്ഥകൾ വരാനും സാധ്യത കൂടുതലാണ്. അഞ്ച്, ചർമ്മ പ്രശ്നങ്ങൾ. നിങ്ങൾക്ക് അയഡിൻ്റെ അളവ് ശരീരത്തിൽ കുറവാണെങ്കിൽ ചർമ്മം വരണ്ടിരിക്കുന്നതായും ചുളിവുകൾ വീഴുന്നതായും കാണപ്പെടും. കൂടാതെ മുടി കൊഴിച്ചിൽ ഉണ്ടാകുകയും മുടി പൊട്ടിപ്പോവുകയും ചെയ്തേക്കാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്: കടൽ മത്സ്യങ്ങൾ, പാൽ ഉൽപ്പന്നങ്ങൾ, ഉള്ളി, മധുരക്കിഴങ്ങ് പോലുള്ള അയഡിൻ അടങ്ങിയ പച്ചക്കറികൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അയഡിൻ അടങ്ങിയ ഉപ്പ് ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നത് അയഡിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ അകറ്റാൻ സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.